കുറേ ദിവസമായിട്ട് ഇപ്പം ഏകദേശം ഈ ഡിസംബർ മാസം മൊത്തം ഇങ്ങനെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാലും ന്യൂസ് ചാനൽ എടുത്ത് നോക്കിയാലും കാണുന്ന സംഭവം ആക്സിഡൻറ്റിൻ്റെ മാത്രമാണ്. ആക്സിഡൻറ്റിൻ്റെ കാര്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ, അപകടങ്ങൾ മാത്രം, വാഹന അപകടങ്ങൾ. അതായത് വളരെയധികം എന്താ പറയുക, ഒരു നശിച്ച മാസം തന്നെ പറയാം ഡിസംബർ. കാരണം അവസാനമായിട്ടായിരിക്കും, ഒരു വർഷത്തിൻ്റെ അവസാനമായിട്ടായിരിക്കും ഇത്രത്തോളം ഒരു ദുഃഖങ്ങളൊക്കെ തന്നിട്ട് നമ്മളങ്ങനെ കാണിച്ച് ഭയങ്കര സാഡിസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പം എന്താ പറയാ, ഒരു വല്ലാത്തൊരു നെഗറ്റീവ് ഫീലിംഗ് കേട്ടോ. അപ്പോൾ ഈ മാസം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 3-4 അപകടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഒരു നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു അപകടം നമുക്ക് പറയാം. അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ ലൈഫിൽ വന്നിട്ടുള്ള കുറേ ആക്സിഡൻറ്റുകൾ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു സങ്കടം പിടിച്ചൊരു മാസമായി പോയി ഡിസംബർ കേട്ടോ. ഉള്ളത് പറയാലോ, എനിക്ക് ഭയങ്കര നെഗറ്റീവായിട്ട് തോന്നി. ഈ ഡിസംബർ 2-നാണ് തുടങ്ങിയത് സംഭവം. ഡിസംബർ 2-ന് ആലപ്പുഴ വെച്ചിട്ടുണ്ടായ ഒരു ആക്സിഡൻറ്റ്. അതിൽ 6 വിദ്യാർത്ഥികളാണ് മരിച്ചത്, മെഡിക്കൽ വിദ്യാർത്ഥികൾ. വളരെ സങ്കടമുണ്ട്, ഒക്കെ ചെറുപ്പക്കാരാണ്. ഒരുപാട് പ്രതീക്ഷകളായിട്ട് മുന്നോട്ട് പോകുന്ന ലൈഫിനെ എത്തിപ്പെടണം, ഇന്നത് അച്ചീവ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു 5-6 ചെറുപ്പക്കാരുടെ ലൈഫാണ് പോയി കിട്ടിയത്. അവരുടെ കുടുംബത്തിനും വലിയ നഷ്ടമാണ്, വളരെ സങ്കടം. അത് നമുക്ക് ലൈവായിട്ട് ആ ആക്സിഡൻറ്റ് കാണാൻ പറ്റിയിട്ടുണ്ട്. അതായത് ആ ബസ്സും ഈ ഇവരെ സഞ്ചരിച്ചിരുന്ന വണ്ടിയും ഇടിക്കുന്ന ആ സീൻ വരെ. അത് കഴിഞ്ഞ് ഏകദേശം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡിസംബർ 12-ന് വലിയൊരു സങ്കടം. 4 പേര് കുട്ടികൾ, അത് സ്കൂൾ കുട്ടികൾ, 8ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികൾ, അവർ വണ്ടിയിൽ യാത്ര ചെയ്തതല്ല, റോഡിൻ്റെ നടപ്പാതയിലൂടെ നടന്നു പോകുന്നവർ, അവർ എതിർവശം വന്ന ലോറി ഇടിച്ച് മരിച്ചു. ഇടിക്കുകയല്ല, സോറി, ലോറി മറിഞ്ഞ് മരിച്ചു. അപ്പം അത് പാലക്കാടാണ് നടന്നിട്ടുള്ളത്. അപ്പം ഇത് ആലപ്പുഴ, പാലക്കാട്, ഇതൊക്കെ വളരെയധികം സങ്കടം. എന്താ വെച്ചാൽ ഇതും കുട്ടികളാണ്, സ്കൂൾ കുട്ടികളാണ്, സ്റ്റുഡൻസാണ്. ഇവർ ഒരുപാട് ലൈഫ് മുന്നോട്ട് പ്രതീക്ഷകൾ, ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളാണ് അവർക്ക് അവരുടെ പാരൻസിനുള്ളത്. അതൊക്കെ ഒറ്റയടിക്ക് നഷ്ടപ്പെടുകയാണ്, ഒറ്റയടിക്ക് അങ്ങ് ഇല്ലാതാവുകയാണ്, ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാവുകയാണ്. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ അത് വലിയൊരു സങ്കടം. അതിനുശേഷം പത്തനംതിട്ട കോന്നിയിലുണ്ടായിട്ടുള്ള അപകടം, അതിൽ 4 പേര് വീണ്ടും മരിച്ചു. അവരും വിദേശ യാത്ര കഴിഞ്ഞ് വന്ന ആൾക്കാരാണ്. ഇതേപോലെ വലിയൊരു സങ്കടം തന്നെ. കല്യാണം കഴിഞ്ഞ 2 കപ്പിൾസാണ് അതിൽ മരിച്ചത്. അവർ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 2 ആഴ്ച ആയിട്ടുള്ളൂ. അതൊക്കെ വലിയൊരു സങ്കടമാണ്. ഇവരൊക്കെ ഞാൻ നോക്കി കണ്ടപ്പോൾ പ്രതീക്ഷകൾ, അതായത് ലൈഫ് മുന്നോട്ട് നിൽക്കാനുള്ള ആൾക്കാരാണ്. അതായത് അവർ ലൈഫ് കഴിഞ്ഞിട്ടില്ല. ഒരു ആളുടെ വ്യക്തിയുടെ ഒരു ലൈഫ് എൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഏകദേശം തീരാറായി എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഏകദേശം ഒരു 10, 40, 50 വയസ്സെങ്കിലും ആവണം അല്ലേ? നമ്മളിപ്പോൾ ഒരു ഏജ് എത്തി, എല്ലാം കഴിഞ്ഞു. പക്ഷെ ഇവരൊക്കെ ചെറുപ്പക്കാരാണ്, ഈ മരിച്ചിട്ടുള്ള എല്ലാവരും ചെറുപ്പക്കാരാണ്, ഒരുപാട് ലൈഫ് മുന്നോട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതൊക്കെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയാം. സങ്കടം നമുക്കത് തീർത്താൽ തീരാവുന്ന സങ്കടമല്ല, അവരവരുടെ കുടുംബത്തിനുള്ള വലിയ വലിയ നഷ്ടങ്ങൾ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹന അപകടം, ആക്സിഡൻറ്റ് എന്ന് പറയും. ഇവരൊക്കെ മരിച്ചത് അതുകൊണ്ടാണ്. അപ്പം ഈ ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള കാരണം നമ്മൾ നോക്കിക്കണ്ടാൽ പലർക്കും പല കാര്യങ്ങളും പറയാനുണ്ടാവും. മെയിനായിട്ട് റോഡിൻ്റെ നിർമ്മാണത്തിൻ്റെ രീതി പറയും ചിലർ പറയും വണ്ടികളുടെ വേഗത പറയും, അല്ലെങ്കിൽ ഡ്രൈവറുടെ പ്രശ്നം പറയും, അല്ലെങ്കിൽ ഇവർ പോകുന്ന രീതി. ഇപ്പം നടന്നു പോയ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, അപ്പോൾ അവർ ചിലപ്പം അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടാണോ ആൾക്കാർ പറയണതാണ് കേട്ടോ, അല്ലെങ്കിൽ പല പല കാരണങ്ങളാണ് ആൾക്കാർക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അപകടങ്ങൾ സ്വാഭാവികമാണ്. അപ്പം നമ്മളും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് കുറേയൊക്കെ നിയന്ത്രിച്ച് നമുക്ക് ഇത് ഇതാക്കാൻ പറ്റും. അപ്പോൾ മിക്കപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യം, റോഡിൻ്റെ നിർമ്മാണ രീതികൾ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും ഈ ഹാൻഡിലും ഈ വണ്ടിൻ്റെ ക്ലച്ചും ഗിയറും സംഭവങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഡ്രൈവറുടെ കയ്യിലാണ്. അപ്പം ഞാൻ നോക്കിയിടത്തോളം എല്ലാ അപകടങ്ങളിലും പറയുന്നത് എന്താണ്, അതായത് അറിഞ്ഞുകൊണ്ടല്ലാത്ത നരഹത്യ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ മനസ്സിലായ കാര്യം, ഈ ഡ്രൈവർമാരെ പല, ഇനിയിപ്പോൾ ഇത് വിടുക, ഞാൻ ഒരുപാട് CCTV ഇങ്ങനെ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പല പല അപകടങ്ങൾ, ആക്സിഡൻറ്റുകൾ, ഒരു നിമിഷം കൊണ്ട് രക്ഷപ്പെട്ടതും അതിന് മരിച്ചതും പല പല ഒരുപാട് നമ്മൾ കണ്ടു കണ്ട് കണ്ട് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ CCTV ഉള്ളതുകൊണ്ട് ഇപ്പോൾ എല്ലായിടത്തും അത് ഫിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് അപകടങ്ങൾ നമ്മളെ കൺമുന്നിൽ നടക്കുന്നത് ഇങ്ങനെ കാണുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വണ്ടികൾ വരുന്ന ആ രീതി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വണ്ടി അങ്ങോട്ട് വന്ന് ഏത് രീതിയിലാണോ വന്ന് ആളുകളെ കൊല്ലാൻ പറ്റുന്ന ആ രീതിയിൽ വരികയാണ്. അവർ ഏതൊക്കെ ചെരിഞ്ഞും മറിഞ്ഞും അങ്ങനെ പല പല ഇതിലാണ് വണ്ടികൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഡ്രൈവർ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ പറയും ഡ്രൈവർ കൺട്രോൾ പോയി, വണ്ടിൻ്റെ കൺട്രോൾ പോയി. ഒരിക്കലും ഞാനത് വിശ്വസിക്കുന്ന കാര്യമില്ല. വണ്ടിയുടെ കൺട്രോൾ പോവുക എന്ന് പറഞ്ഞാൽ 1% ഞാൻ വിശ്വസിക്കുകയുള്ളൂ. 1% വണ്ടിൻ്റെ കൺട്രോൾ പോവുക എന്നുള്ളത്. ഒരുപാട് കാരണങ്ങൾ ഇതിലുണ്ട്. റോഡിൻ്റെ മിസ്റ്റേക്കൊക്കെ ഞാൻ അംഗീകരിക്കുന്ന കാര്യമാണ്. ഇതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഡ്രൈവറുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ് മെയിനായിട്ട്. Not the point, okay, repeat ചെയ്യാണ്. ഡ്രൈവറുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, അല്ലാതെ വണ്ടി റോഡുകളെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. ഇതിൻ്റെയൊക്കെ മെയിൻ ഒരു 90-95% ഡ്രൈവറുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് വരുന്ന സംഭവങ്ങളാണ്. ഓക്കെ, കാരണം ഒന്നെങ്കിൽ ഇവർ ഫോൺ യൂസ് ചെയ്യും, ഫോൺ യൂസ് ചെയ്ത് സംസാരിക്കും. ഫോൺ ഇങ്ങനെ യൂസ് ചെയ്യണമെന്നില്ല, ഇവർ ഹെഡ്സെറ്റ് കുത്തിയിട്ട് സംസാരിച്ചുകൊണ്ട് പോകും. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ശ്രദ്ധിക്കില്ല, ആരാ പോകുന്നത് വരുന്നത്, വണ്ടി വരുന്നുണ്ടോ ഒന്നും ഇവർ നോക്കില്ല. വണ്ടി വേറെ പാസ് ചെയ്യുന്നുണ്ടോ, ബാക്ക് സൈഡിൽ വണ്ടി വരുന്നുണ്ടോ, മിററുണ്ട്, മിററൊന്നും അവർ നോക്കുകയില്ല. ലൈറ്റ് ഇടണോ ഇൻഡിക്കേറ്റർ ഇടണോ ഒന്നും അവർ നോക്കില്ല. ഓക്കെ, സംസാരിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഇതുകൊണ്ട് അപകടങ്ങൾ വരാം. ഓക്കെ, പാട്ട് കേട്ടാലും അപകടങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇതിങ്ങനെ കേട്ട് ആ കോൺസെൻട്രേഷനിൽ പോകും, ശ്രദ്ധയില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ. ഓക്കെ, രണ്ടാമത്തത് ആളുകൾ യൂസ് ചെയ്യുന്ന, അത് എനിക്ക് അറിഞ്ഞൂടാ, ഡ്രഗ്സ് വല്ല യൂസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം, മദ്യപിച്ചിട്ടുണ്ടാവുമോ, ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ടോ, കാരണം അതൊക്കെ നടക്കുന്ന ഒരു ഇതായതുകൊണ്ട് പറയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉള്ളത് കാരണം ഇവർക്ക് ആ കോൺസെൻട്രേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ അപകടങ്ങൾ വരാനുള്ള 95% കാരണങ്ങൾ. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ പല അപകടങ്ങളിലും ഒരു ഇത് ഡ്രൈവർമാരെന്തുകൊണ്ടാണ്. ഓക്കെ, ഇതിനുള്ളൊരു നിയമം വന്നാലേ ഇതൊക്കെ ഒന്ന് കുറയുള്ളൂ, എനിക്കത് പറയാനുള്ളൂ. ഇതിനുള്ള നിയമം വരികയെന്ന് പറഞ്ഞാൽ ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നത് ശക്തമായിട്ട് അന്വേഷിക്കണം ഏത് രീതിയിലാണെന്നുള്ളത്. അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് പറഞ്ഞാൽ എഴുതി തള്ളാൻ പാടില്ല.
ഡ്രൈവർമാരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർക്കതിന് ശിക്ഷ കൊടുത്തേ മതിയാവും. അല്ലാതെ ഇതൊക്കെ കണ്ടില്ല കേട്ടില്ലാക്കാൻ പറ്റുമോ? റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ വണ്ടി ഇടിച്ച് കൊല്ലുക, അല്ലെങ്കിൽ വേറെ വണ്ടി വരുന്ന പോലെ വണ്ടി ഇടിച്ച് കൊല്ലുക, വെറുതെ നിൽക്കുന്ന പോലെ വണ്ടി ഇടിച്ച് കൊല്ലുക. അവിടെ ആൾക്കാർക്ക് ജീവിക്കൊന്നും വേണ്ടേ? റോഡിൽ കൂടെ ഇറങ്ങി നടക്കൊന്നും വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഇതൊരു വലിയൊരു വിഷയമാണ്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ സംഭവമല്ല, ഇത് മൂന്ന് സംഭവമൊന്നുമല്ല. നിരന്തരമായിട്ട് നമ്മൾ ഈ ഞാനിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നിരന്തരമായിട്ട് കാണുന്നത് ഈ ആക്സിഡൻറ്റുകളാണ്. ആക്സിഡൻറ്റുകൾ മാത്രം ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ ഫോൺ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ആക്സിഡൻറ്റുകളുടെ CCTV മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ കേസാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം. ഓക്കെ, വല്ലപ്പോഴും നടക്കുന്ന കാര്യം നമുക്ക് ലീവ് it, അത് നമുക്ക് പോട്ടെ എന്ന് വെക്കാം. നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണത്. അപ്പോൾ ഈ വിഷയം ഈ റോഡിൻ്റെ മാത്രം പറഞ്ഞാൽ തല ഇതാക്കാൻ പാടില്ല. ശക്തമായിട്ട് ഡ്രൈവർക്കെതിരെയും ഇതിന് കേസെടുക്കണം. അവരെ ലൈസൻസ് കട്ട് ചെയ്യുക അതൊന്നും ഒരു സൊല്യൂഷനല്ല. ഒരു കുടുംബത്തിലൊരാൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ വിഷമല്ല. നമ്മളെ കുടുംബത്തിലൊരാൾ നഷ്ടപ്പെട്ടു നോക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു വേദന നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്കിത് വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, മനസ്സിലായോ? ഈ അപകടങ്ങൾ മുൻ ഇത് പറഞ്ഞ ഡ്രൈവർമാരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. അതുകൊണ്ട് അവർക്കുള്ള ശിക്ഷയും കാര്യങ്ങളും കൊടുക്കണം. എന്താണെന്നുള്ളത് അന്വേഷിച്ചിട്ട്, എവിടെയാണ് മിസ്റ്റേക്ക് എന്നുള്ളത് അന്വേഷിച്ചിട്ട് അതിനെന്താണോ അത് അന്വേഷിച്ച മിസ്റ്റേക്ക് ആണെങ്കിൽ അവർക്ക് അതിന് ശിക്ഷ കൊടുക്കുക. വധശിക്ഷയോ അല്ലെങ്കിൽ ജീവപര്യന്തോ എന്താ വെച്ചാൽ. കാരണം ഒരു ജീവൻ നഷ്ടപ്പെടുക പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്, ചെറിയൊരു കാര്യമായിട്ട് കാണരുത്. ഓക്കെ, എല്ലാവരും ഓരോ കാരണം പറഞ്ഞ് എഴുത്തള്ളൂ. ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. ഇവർ വണ്ടി ഏതൊക്കെ രീതിയിലാണ് വണ്ടി ഇടിച്ചിട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് ഈ റോഡിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണെന്നാണോ? എനിക്ക് മനസ്സിലായി. എനിക്കിതൊക്കെ കാണുമ്പോൾ ഡ്രൈവറെ പിടിച്ച് തല്ലാനാണ് തോന്നുന്നത്. ഇവരെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് മാത്രം സംഭവിക്കുന്ന അപകടങ്ങളാണിത് ഇതൊക്കെ നടക്കുന്നത്. ഇവർക്ക് ഓവർ സ്പീഡ്, പെട്ടെന്ന് എത്തണം, എങ്ങനെയെങ്കിലൊക്കെ ആൾക്കാർ ഇടിച്ച് തള്ളിയിട്ട് സ്ഥലത്തെത്തണം. അത് വേറെ ഒന്ന് ഞാൻ പറയാൻ വിട്ടുപോയ കേസാണ്. അവർക്ക് ആ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ കൊണ്ട് എത്തേണ്ടടുത്ത് അവർക്ക് 10 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരണം. സ്പീഡ് വേണം. സ്പീഡ് എത്രയും സ്പീഡാണോ അത്രയും സ്പീഡ് എത്തണം. അത് അടുത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് അവർക്ക് നോക്കേണ്ട കാര്യമില്ല. Selfish attitude. Okay, ഇതാണ് മെയിൻ വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെ കുറേ റീസൺസ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ അപകടങ്ങൾ വരാനുള്ള ഒരു 95% കാരണം. 5% നമുക്ക് റോഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തിടാം. ചിലപ്പോൾ വണ്ടീൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, റോഡിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. അത് 95% ഡ്രൈവറുടെ മിസ്റ്റേക്കാണ്. ഈ സാധനം വളയം അല്ലേ, അതല്ലേ പറയാ, ഇത് ഹാൻഡിൽ ചെയ്യുന്ന ഡ്രൈവറാണ്. ഇയാളിത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ, ഇയാളിത് കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിൽ അത് ഏത് രീതിയിലും പോകും. മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക്? പല ആൾക്കാരെയും ജീവൻ നഷ്ടപ്പെട്ടേക്കാം, പല ആൾക്കാരെയും കണ്ണീര് കാണേണ്ടി വരും, പല ആൾക്കാർക്കും അപകടം വരും. അതുകൊണ്ട് ഡ്രൈവിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ പോയി പഠിക്കണം. അല്ലാതെ ആരെങ്കിലും പഠിപ്പിച്ച് ചെന്നിട്ട് മാത്രം പഠിക്കാനുള്ളതല്ല. അവിടെ ചെന്നിട്ട് എല്ലാ സിമ്പിൾസും പഠിക്കണം, എന്താണ് കറക്റ്റ് എല്ലാ കാര്യവും പഠിക്കണം. അപ്പുറത്ത് പുറത്ത് വരുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മാത്രമല്ല റോട്ടിൽ കൂടെ പോകുന്നതെന്ന് ബോധം വേണം. റോഡ് നമുക്ക് മാത്രമുള്ളതല്ല. ഈ റോഡിൽ വേറെ വാഹനങ്ങൾ പോകുന്നുണ്ട്, വേറെ ആളുകൾ നിൽക്കുന്നുണ്ട്, വേറെ സഞ്ചാരികളുണ്ട്, ഒക്കെ ഉണ്ട്. അവരെ നമ്മൾ കൺസിഡറേഷൻ ചെയ്യണം. അതും കൂടെ ബോധം വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഈ സാധനം പിടിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്, ദൈവത്തെ ഓർത്ത് നിൽക്കരുത്. കുറേ ആൾക്കാർ ജീവൻ നഷ്ടപ്പെടും. കാരണം ആൾക്കാർക്ക് റോഡിൽ കൂടെ അങ്ങനെ പേടിയായിരിക്കും. ഇനിയിപ്പോൾ റോഡിൽ കൂടെ ആരും ഇറങ്ങലുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായോ? അപ്പോൾ ഇത്രയും അപകടത്തിൻ്റെ കാര്യം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഡ്രൈവറുടെ അശ്രദ്ധ, ഡ്രൈവറുടെ മിസ്റ്റേക്ക് തന്നെ എനിക്ക് എഴുതി ഒപ്പിട്ട് തരാൻ പറ്റും 100%. ഓക്കെ, അപ്പോൾ ഈ ബോധം എല്ലാവരും മനസ്സിലുണ്ടാവുക. ഈ വണ്ടി ഓടിക്കുന്ന ആരാണ്? ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും വണ്ടി ഉണ്ടാവും, സ്കൂട്ടറായാലും ബൈക്കാണെങ്കിലും whatever it is. Okay, നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അപ്പുറത്തപ്പുറത്തെ വാഹനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ബാക്കിലെ വാഹനങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നാല് ഭാഗത്തോട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ വണ്ടി എടുത്ത് പോകാൻ. അപ്പുറത്തും നിങ്ങൾ എല്ലാവരും ഉണ്ടെന്ന് ബോധം നിങ്ങൾക്ക് വേണം. ഓക്കെ, ഒരു ജീവൻ, നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം, അവരുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. അതിനുള്ള വഴി നിങ്ങൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് ഫോൺ ഉപയോഗിക്കാതെ, പാട്ട് കേൾക്കാതെ, സ്പീഡ് കൂട്ടാതെ, ബോധപൂർവം മാത്രമേ നിങ്ങൾ ഈ സാധനം കൈക്കൊണ്ടെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ റോട്ടിൽ ഇറങ്ങരുത്. ഓക്കെ, വണ്ടി എടുത്തിറങ്ങരുത്, നിങ്ങൾക്ക് വണ്ടീൻ്റെ ആവശ്യമില്ല. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.